Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പോത്തുകൽ വെളുമ്പിയംപാടം MKMMLP സ്കൂളിൽ പാട്ടരങ്ങ്, റീഡേഴ്സ് തിയേറ്റർ എന്നിവ ആരംഭിച്ചു. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ ഭാഷാ മികവുകൾ പരിപോഷിപ്പിക്കുന്നതിനായാണ് കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക പദ്ധതിയായ പാട്ടരങ്ങ്, റീഡേഴ്സ് തിയേറ്റർ എന്നിവ തുടങ്ങിയത്.
പുതിയ പാഠ്യപദ്ധതി പ്രകാരം രണ്ടാം ക്ലാസ്സിലെ പാഠഭാഗം കുട്ടികൾക്ക് ലളിതമായി ഉൾക്കൊള്ളാനുതകുന്ന നൂതന പ്രവർത്തനമാണ് പാട്ടരങ്ങ്, റീഡേഴ്സ് തിയേറ്റർ എന്നീ പദ്ധതികളിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇവയുടെ ലോഗോ പ്രകാശനം പ്രധാനാധ്യാപകൻ സി പ്രജീഷ് നിർവഹിച്ചു. ചടങ്ങിൽ രാധിക രതീഷ് നാടൻപാട്ട് അവതരിപ്പിച്ചു. SRG coordinator P Regina, staff secretary Saifunnisa, Muhammad Ashraf, Ramya Rajan, Sajna, Jamsheena, Anu എന്നിവർ സംസാരിച്ചു. East Live, Edakkara.